കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്‌കൂളിൽ എസ്പിസി പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. കഴിഞ്ഞ 2 വർഷമായി പരിശീലനം നടത്തിയിരുന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. മോൻസ് ജോസഫ് എംഎൽഎ സല്യൂട്ട് സ്വീകരിച്ച് സന്ദേശം നൽകി. സ്കൂൾ മാനേജർ ഫാദർ തോമസ് ആനിമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. ചിട്ടയായ പരിശീലനങ്ങളിലൂടെ നേടിയെടുത്ത മികവുകൾ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയും തിന്മകൾക്കെതിരെ പോരാടാനും വിനിയോഗിക്കണമെന്ന് എംഎൽഎ സന്ദേശത്തിൽ പറഞ്ഞു.
എസ്പിസി സംവിധാനം, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സ് എന്ന നിലയിൽ എസ്പിസി തുടങ്ങാൻ തീരുമാനിച്ചത് ഏറ്റവും നല്ല കാര്യമായി ഞങ്ങൾ കരുതുകയാണ്. ആ ഒരു കാര്യം നിയമസഭയിൽ വന്നപ്പോൾ അന്നത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ വളരെ കാര്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടത് ഞാൻ ഓർക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇവരെ നിങ്ങൾക്ക് ഇട്ടിരിക്കുന്ന ഓമന പേര് കുട്ടി പോലീസ് എന്ന ആ കാലഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങൾ വളരെ കൗതുകത്തോടെ, താല്പര്യത്തോടെ നിങ്ങൾക്ക് പ്രോത്സാഹനം നൽകി ഞാൻ ഓർക്കുകയാണ്. എങ്കിലും ഇത് ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് വലിയൊരു അർപ്പണ മനോഭാവം സമ്മാനിക്കുന്നു എന്നുള്ളത് വിലപ്പെട്ട കാര്യമാണ്. ഹെഡ്മിസ്ട്രസ് നിങ്ങൾക്ക് ചൊല്ലിത്തന്ന സത്യപ്രതിജ്ഞയിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന പ്രതിജ്ഞ കേരളത്തിലെ മുഴുവൻ കുട്ടികൾക്കും വേണ്ടിയുള്ളതാണ്.
പിടിഎ പ്രസിഡന്റ് എബി കുന്നശ്ശേരിൽ, ജോയി മണലേൽ, പി വി സുനിൽ, സ്മിത എൻ ബി, ജോൺസൺ കൊട്ടുകാപ്പള്ളി, ജോസ് പുത്തങ്കാല, പ്രിൻസിപ്പൽ എസ്ഐ ശരണ്യ എസ് ദേവൻ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സീന എ സി തുടങ്ങിയവർ പ്രസംഗിച്ചു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നയന ബിജു, ഗ്രാമപഞ്ചായത്ത് vice president Jincy Elizabeth, school principal Seema Simon, vice principal Suja Mary Thomas, community police ഓഫീസർമാരായ ജിനോ തോമസ്, ബിൻസിമോൾ ജോസഫ്, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ മനോജ് പി യു, സുമിത പി എസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.